Hello guys, welcome to my YouTube channel. അപ്പോൾ നാളെ നമ്മുടെ ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടിക്ക് വേണ്ടി ഇവിടെ തകൃതിയിലും മൈലാഞ്ചിടിയിലും നടക്കുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട് ഇവിടെ. നാളെ രാവിലെ ഒമ്പത് മണിക്ക് പരിപാടി സ്റ്റാർട്ട് ആക്കിയ വൈകുന്നേരം അവന്റെ പരിപാടി തീരില്ല. നമ്മൾ നാളെ പരിപാടി പൊളിക്കും, കളറാക്കും. അപ്പൊ അതിപ്പം മഴയൊക്കെ ഉണ്ട്. നാളെ മഴ ഉണ്ടാവോ ഇല്ലയോ എന്ന് അറിയില്ല, നമുക്ക് ഡൗട്ടാണ്. മഴ ഉണ്ടെങ്കിലും നമ്മൾ പരിപാടി പൊളിക്കും, എങ്ങനെയാണേലും നമ്മൾ പരിപാടി പൊളിക്കും, പൊളിക്കാതിരിക്കില്ല. നമ്മൾക്ക് ഒരൊറ്റ ഓണമുള്ളൂ, ആ ഒരൊറ്റ ഓണം നമ്മൾ കളറാക്കും ഉറപ്പായിട്ടും. അപ്പോ ഇന്ന് മുതൽ പല കോളേജുകാർക്കും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. നമുക്ക് നാളെയാണ് പരിപാടി. എല്ലാം നല്ല രീതിയിൽ നടക്കുന്നു നിൽക്കണു. നമുക്ക് ഡാൻസ്, പാട്ട്, വടംവലി, ഉറിയടി, അങ്ങനെ കുറെ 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 ഗെയിംസും എൻജോയ്മെന്റ് ആക്കാനുള്ള കുറെ പരിപാടി നമ്മളെല്ലാം ഉണ്ട്. ഇൻഷാല്ലാ നാളെ നമുക്ക് വ്ലോഗ് ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ, വ്ലോഗ് ഇറക്കാം. അതുപോലെ നമുക്ക് ലൈവ് ഇടണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, എന്തോരം ലൈവ് വേണം, നമുക്ക് ലൈവ് ഇടണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക കേട്ടോ.
ഹലോ ഗൈസ്, നാളെ നമ്മളെ ഓണത്തിൻ്റെ പരിപാടിയാണ് നടക്കാൻ പോകുന്നത്, ലെനോറിൻ്റെ ഓണപ്പരിപാടി. അപ്പോൾ നാളെ എല്ലാവരും ഓണക്കോടിയും സദ്യയും വടംവലിയും ഉറിയടി എല്ലാ പരിപാടിയുണ്ട്. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഓട്ടോ ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഇൻഷാ അള്ളാ ഒരു പ്രശ്നമില്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ബാക്കി എല്ലാ പരിപാടിയും ഉഷാറാവട്ടെ. മഴ പെയ്ത് കഴിഞ്ഞാലാണ് പ്രശ്നം. ഓഡിറ്റോറിയം ഏതായാലും ബുക്ക് ചെയ്തത് പുറത്താണ്. നമ്മൾ ഗെയിംസ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഉള്ളിലേക്ക് മാറ്റേണ്ടി വരും. അപ്പം നാളെ എല്ലാവർക്കും ഓണപ്പരിപാടി നാളെ കാണാം. Okay, bye.
Hello guys, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഓണപ്പരിപാടിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. നാളെയാണ് ഞങ്ങൾ ഓണപ്പരിപാടി നടക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് അർജുനോട് ഐഷ്, അനുരാഗിനോട് ചോദിക്കാം.
നാളത്തെ പരിപാടി നമ്മൾ പൊളിച്ചടുക്കും. ഇത് ലെനോറിന്റെ കാലം.
അതെ, അതിനുശേഷം അർജുൻ എന്താണ് നാളത്തെ ഓണപ്പരിപാടിയെ പറ്റി പറയാനുള്ളത്?
നാളത്തെ പരിപാടി കളറാക്കും, അടിപൊളിയാക്കും. ഓക്കെ അല്ലേ?
നീ കൂടി പറഞ്ഞേക്ക്.
അപ്പോൾ നാളത്തെ ഓണപ്പരിപാടി ഞങ്ങൾ പൊളിക്കും, തിമിർക്കും. എല്ലാവരും പങ്കെടുക്കുക, വിജയിക്കുക, വിജയിപ്പിക്കുക. ഓണപ്പാട്ട് പറയും. ഓണം വന്നല്ലോ ഊനാലട്ടല്ലോ, കൊടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, ടണ്ടടണ്ടടം ടണ്ടടണ്ടടം. ബാക്കി അറിയില്ല.
അപ്പൊ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ട് നമുക്കൊരു പാട്ട് വരാം. ഇന്ന പിടിച്ചോ, ത്രീ ഫോർ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ കിച്ചണ്ടേ പായസം കുച്ചണ്ടേ പായസം കുച്ചിട്ട് ഊഞ്ഞാലിലാടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, മാവേലി വന്നേ ആ മാവേലി പോണേ. ഗായ്സ്, കോളേജിലെ പഴയ കഥകൾ പറഞ്ഞ് നമ്മളെ വെറുതെ മയക്കാട്ടാ. ഇവളുടെ പഴയ കോളേജിൽ ഏതോ ജിമ്മൻ ചെക്കൻ മാവേലിയായിട്ട് വന്നെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഷോയാക്കുന്നു. എന്താ കഥ? ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് പറ, ഏത് മൂഡ്? ഓണം മൂഡ്. നമ്മള് ഓണം പൊളിക്കാനുള്ള ഗൈസ്. അപ്പോ നമ്മള് നാളത്തെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നാൾ ദിവസം ക്ലാസ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. അത് കഴിയുമ്പോ നമുക്ക് അവധിയാണ്. പിന്നെ ഏഴ് ദിവസം ഇവരെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോ സങ്കടമൊക്കെ ഉണ്ട്. കാരണം വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം ഇവരെ ഡിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത്. എന്താവും അറിയില്ല. നമ്മളെന്താണേലും ഓണാവധിയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പിന്നെയും വന്ന് ഉഷാറായിട്ട് നമ്മൾ പഠിക്കും, ക്ലാസ് വൈബാക്കും, സെറ്റാക്കും.
ഇൻഷാല്ല.
അത്
അപ്പോൾ നമുക്ക് എന്താണേലും നാളെ കാണാം. നാളെ എല്ലാവരും സാരിയൊക്കെ എടുത്ത് സുന്ദരികളായിട്ട് വരും. ഒരു ഒരു നാടൻ കുട്ടിയായിട്ട് വരും. നുസ്രത്താത്തയുടെ നുസ്രത്താത്തയുടെ ഓളുടെ ബസ് പോയിന്ന് പറഞ്ഞോണ്ട് ഇവിടെ കിടന്ന് ചാവണ്. എന്താ കഥ? ഒരു ബസ്സല്ലേ പോയി, അതിനാണ് ചാവുന്നത്. എന്താല്ലേ ഗൈസ്?
ബസ്സിനാണ് എത്തുക.
ഓൽക്കന്നെയാണ് ബസ്.
അത് ഞങ്ങളെ ബസ്സായി ഞങ്ങൾ കണക്ക്.
ആ, അടുത്ത അഫ്സലിനെ പറ്റിയാണ് നമ്മൾ ചോദിക്കുന്നത്. അഫ്സലിനെ പറ്റി ഇതുവരെ ആരും മോശം, അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി ഇതുവരെ നമ്മൾ ആരും മോശം കേട്ടിട്ടില്ല. വളരെ നല്ലൊരു കാര്യമാണെന്നാണ് എന്റെ ഒരു നിഗമനം. ബാക്കിയുള്ളവരോട് നമുക്ക് ചോദിക്കാം. ഗൈസ്, എന്താണ് അഫ്സലിനെ പറ്റി പറയുന്നത്?
അഫ്സലിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു പയ്യനാണ്.
അതെ അതെ അതെ
എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ആക്റ്റീവാണ്. എല്ലാവരും എന്ത് കേട്ടില്ല, വളരെ പ്രൊമോഷനായിട്ട് നല്ല പ്രൊമോഷനായിട്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
ഓണത്തിന് എല്ലാ പരി- പരിപാടിയും സഹകരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അടുത്ത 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 നമ്മൾ നിതാനോടാണ് അഫ്സലിനെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കുന്നത്.
അപ്പോൾ
നിതാ പറയൂ, എന്താണ് അഫ്സലിനെ പറ്റിയുള്ള അഭിപ്രായം?
അഫ്സല് വളരെ നല്ലൊരു കുട്ടിയാണ്. ഒരുപാട് ആൾക്കാരെ സ്നേഹിക്കാൻ സ്നേഹിക്കാനുള്ള നല്ല മനസ്സുണ്ട്.
ഔ, അത് നമുക്കറിയാം. അടുത്ത അഭിപ്രായം അഫ്സലിനെ പറ്റി.
അഫ്സലിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മികച്ച കഴിവുള്ളൊരു വ്യക്തിയാണ്.
എന്തിനൊക്കെയാണ് ആ കഴിവുകളുള്ളത്? അത് പറയൂ.
അപ്പൊ നല്ല രീതിയിൽ പാട്ട് പാടും. ഓൻ നന്നായിട്ട് പാട്ട് പാടും.
പിന്നെ
പിന്നെ ഓൻ ആ സ്നേഹം വാരി വിതറും, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്.
ആ, പിന്നെ പിന്നെ
അതും നമ്മുടെ ക്ലാസ്സിലായിരിക്കണമെന്നില്ല, മറ്റു ക്ലാസ്സിലെ പെൺകുട്ടികളോടായിരിക്കും സ്നേഹം വഴിയുന്നേ.
ഓ ഓ ഓ ഇതിലാണ് അഫ്സലിന്റെ അഫ്സലിന്റെ മെയിൻ.
ആ സ്നേഹമാണ് അഫ്സല്. അഫ്സലിന്റെ മെയിൻ സ്നേഹമാണ്.
അടുത്ത അടുത്ത നമ്മൾ നിഹിലാനോടാണ്. നിഹില പറയൂ പറയൂ, എന്താണ് അഫ്സലിനെ പറ്റി പറയാനുള്ളത്?
അഫ്സലിനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ മാത്രം സഹായിക്കുന്ന ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള കാരുണ്യമുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ്.
അതെ അതെ പിന്നെ
പിന്നെ നന്നായി ഫുഡ് വാങ്ങി തരും. അതിൽ അഫ്സലൊക്കെ വിശന്നവർക്ക് ഫുഡ്, അത് അഫ്സൽ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അതെ അതെ പിന്നെ
പിന്നെ കാര്യം ഒരു ഉടായ്പാണെങ്കിലും ആ അഡ്ജസ്റ്റ് ചെയ്യാം. കഴിവുണ്ട്, ഹൈലി ടാലന്റഡ് ആണ്. ഹിഡൻ ടാലന്റുകൾ കുറെ ഉണ്ട്, പ്രത്യേകിച്ച് ആക്ടിങ്ങില്.
അതെ ആക്ടിങ് മാത്രമല്ല, ഗേൾസിന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഗേൾസിന്റെ അടുത്ത് നല്ല കഴിവുള്ള ഒരു കുട്ടിയാണെന്ന് നമ്മൾ അറിഞ്ഞത്.
ഓ അതെ, ആ മുഖത്തുണ്ട് അതിന്റെ ഒരു ഇത്. ഓക്കെ,
അപ്പോൾ അഫ്സൽ അപ്പോൾ അഫ്സൽ അഫ്സലിനെ പറ്റി നാലുപേരോട് ചോദിച്ചു. താങ്കൾക്ക് എന്തെങ്കിലും അഫ്സലിനെ പറ്റി പറയാനുണ്ടോ?
അഫ്സലിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു വ്യക്തിക്ക് ഉടമയാണ് അഫ്സൽ.
അതെ അതെ പിന്നെ കഴിഞ്ഞു, അത്രേ പറയാനുള്ളൂ.
ഇല്ലല്ലോ പറയാ.
ആ, പിന്നെ
പിന്നെ ഓനെ മോശമായി ചിത്രീകരിക്കാൻ പറ്റില്ലല്ലോ, ഓന് നല്ലൊരു സിംഗർ അല്ലേ?
അത് നമുക്ക് ചെവിയിൽ പറയാം.
അതെ അതെ പിന്നെ
ഹനാൻഷാനെ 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 അടുത്തുള്ള
പിന്നെ ഓന് ചെയ്ത തെറ്റെന്താ അറിയോ? നല്ലൊരു ക്ലാസ്സിന്ന് വേറെ ക്ലാസ്സിൽ മാറി.
വേറൊരു ക്ലാസ്സിൽ പോയി.
അതെ, അവോയ്ഡിങ് റിയലി ഫേക്ക്.
ആ, അത് തെറ്റായി പോയ തീരുമാനമാണ്.
അപ്പോൾ ഗൈസ് ഗൈസ് ഇങ്ങനെ എന്നാണ്. അപ്പൊ എല്ലാവരും അഫ്സലിന്റെ വകയിൽ നിന്ന് ചായ ഉണ്ട്, ചായ ബാബക്ക് എത്തുക. അത് അവൻ ബോയ്സിനോട് എന്താ വെച്ചാൽ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ.
<laughs>